ഹായ്. അപ്പോൾ ഞാൻ ഇന്നതേ വന്നത് ഒരു റാഗി payasam കൊണ്ടാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരു 70% ആൾക്കാരുടെയും ഇഷ്ടമല്ലാത്തൊരു സാധനമായിരിക്കും ഈ സംഭവം അല്ലേ, റാഗി payasam. എസ്പെഷ്യലി നമ്മുടെ കുട്ടികൾക്ക് രണ്ട് പ്രാവശ്യം കുടിക്കും, മൂന്നാമത്തെ പ്രാവശ്യം തിരിച്ച് ഇങ്ങോട്ട് തുപ്പിത്തരുന്ന സാധനമാണ് റാഗി. അധികം ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. നോർമലായിട്ട് കഴിച്ചാൽ ഈ പറഞ്ഞ എനിക്കും അത് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷേങ്കിൽ ഇത് നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനും പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് നല്ലൊരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെ മൾട്ടി പർപ്പസായിട്ട് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാനൊരു കപ്പിൽ കുറച്ച് റാഗി എടുക്കുക. എന്നിട്ട് അതിൽ നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു ജാറിലോട്ടിട്ടിട്ട് അതിൽ ഞാൻ കുറച്ച് കോക്കനട്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള പൗഡർ യൂസ് ചെയ്യാം, പക്ഷേ ഇത് അരച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആയിട്ട് കിട്ടാമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കില്ലേ ഇപ്പോൾ കുറച്ചെടുത്താൽ ഒരു 2-3 കപ്പൊക്കെ കിട്ടും കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊരു 3 കപ്പ് വരെ നമുക്ക് കിട്ടും. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് എത്രത്തോളം ഫൈൻ പേസ്റ്റായി ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നോ അത്രത്തോളം ഇത് ടേസ്റ്റി ആയിരിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ പൊടി നമുക്കിങ്ങനെ തൊണ്ടയിലൊരു കിച്ച് കിച്ച് മാതിരി വരും. അപ്പോൾ ആ കിച്ച് കിച്ച് നമുക്ക് ഒഴിവാക്കാം നന്നായിട്ട് അരച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത്രയേ ഉള്ളൂ, ഇത്രയൊന്നും അല്ല മക്കളെ, ഇതിപ്പോൾ നിറയെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് നമ്മൾ വലിയ പാത്രം നിറയെ സാധനം ഇങ്ങ് വരും. അതുകൊണ്ട് ആരും ഒരുപാട് അങ്ങ് എടുത്ത് കളയണ്ട. പിന്നെ അന്ന് രാവിലെ തൊട്ട് രാത്രി വരെ റാഗി payasam കുടിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ ഒരു ഇളക്കൽ മേളമാണ് ഗൈസ്. ഇളക്കും ഇളക്കും ഇളക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കുറേ സമയം നമ്മളിട്ട് ഇളക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തോ അങ്ങോട്ട് ചാർത്തുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഒന്നുമല്ല ശർക്കരയാണ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഷുഗർ പേഷ്യൻസ് അല്ലെങ്കിൽ ഈ മധുരം ഒട്ടും പറ്റില്ല എന്നുള്ള ആൾക്കാർക്ക് ശർക്കര സ്കിപ്പ് ചെയ്യാം. കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് റാഗി റെഡിയാക്കി കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് കുടിക്കാം. ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമ്മളെ പോലത്തെ വല്ല വായിൽ രുചിയുള്ള സാധനം മാത്രമേ അങ്ങ് അകത്തേക്ക് പോകുന്നുള്ള ആൾക്കാർക്ക് ശർക്കര ആഡ് ചെയ്യാം കേട്ടോ. ശർക്കര കുറച്ച് നല്ലോണം ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. പിന്നെ പഞ്ചസാര ഞാനിവിടെ പ്രൊമോട്ട് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സാണ്, ഞാൻ യൂസ് ചെയ്യാറില്ല ഈ പായസത്തിലൊന്നും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഈ ഒരു തിക്ക് ഫോമിലോട്ട് വരും. ഭയങ്കര തിക്കായി കഴിഞ്ഞാൽ എന്തോ മാതിരിയായിരിക്കും, ഡ്രൈ ആയി കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര തിക്കായി പോകും. അധികം തിക്ക് വേണ്ട, പക്ഷേങ്കിലും കുറച്ച് ഈ ഒരു ഫോമിലോട്ട് നമുക്കിതിനെ ആക്കിയെടുക്കാം. ഇത് അങ്ങനെ കുറേ സമയമായി ഞാൻ ഇളക്കുന്നത്. ഇതിങ്ങനെ തിളച്ച് പൊങ്ങി വരും കേട്ടോ. നമ്മുടെ ചായ പാൽ ചായക്ക് പൊങ്ങി വരുന്ന പോലെ മേലോട്ട് തിളച്ച് പൊങ്ങി വരും. അതുവരെ നമ്മൾ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കണം. പിന്നെ എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് തൊട്ട് ഇത് ഇളക്കി കൊടുക്കണം. അതിലേ എന്താ പ്രശ്നം വെച്ചാൽ നമ്മുടെ പാത്രത്തിൻ്റെ അടിയിലോട്ട് ഒട്ടിപ്പിടിക്കും. പിന്നെ ഇത് ഭയങ്കര പാടായിരിക്കും, ഇത് ഒരുമാതിരി വൃത്തിയില്ലാത്ത പോലെയും. അപ്പോൾ ഇത് ഇളക്കി കഴിഞ്ഞ് ഇത് കംപ്ലീറ്റ് കുക്കായി. ഇതാണ് ഇതിൻ്റെ ഒരു ഫോം കേട്ടോ, ഈ ഒരു കട്ടിയിൽ. ഇതിലും ലൈറ്റായിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ന്യൂ ബോൺ അല്ല, ഒരു 5 months ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ഇത് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല, അമ്മമാർക്ക് കൂടുതൽ അറിയാൻ പറ്റും. അപ്പോൾ പിന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും കുടിക്കാം. പിന്നെന്ന് വെച്ചാൽ ഇതിനെ കൊണ്ടൊരു നമ്മളൊരു പരദൂഷണം പറയാണ്ട് ഇത് ഭയങ്കര തണുത്ത സാധനമാണ്, ഉള്ളിൽ തണുപ്പാണെന്നൊക്കെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് അതിനെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ബനാന എടുത്ത് ഇതിലോട്ടിട്ടു. ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ ബനാന കട്ട് ചെയ്തിടാം. അപ്പോൾ ബനാനയും കൂടെ കൊടുത്ത് കുക്കാവും. ഇനി ബനാന കുക്കാവണ്ടെന്നുള്ള ആൾക്കാർക്ക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഡെക്കറേഷൻ, പിന്നെ വായിക്ക് കുറച്ച് രുചി, ഇതൊക്കെ വേണ്ട ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം.
അപ്പോൾ പിന്നെ വെയിറ്റ് ഗെയിൻ, നമ്മൾ വെയിറ്റ് ഗെയിന് വേണ്ടി നോക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടി കുടിക്കുന്നതാണെങ്കിൽ നമുക്കിതിലോട്ട് കുറച്ച് ബനാനൊക്കെ ഇട്ട് കൊടുക്കാം. ബനാന മാത്രമല്ല, നമുക്ക് കുറച്ച് ഡേറ്റ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ബനാനയും ഡേറ്റ്സും എല്ലാം കൂടി ഇട്ട് കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇഷ്ടമാവും. അല്ലാതെ നോർമൽ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇഷ്ടമാവില്ല. മൂന്നാമത്തെ ദിവസം നമുക്ക് ഇഷ്ടപ്പെടാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ റാഗി ഇഷ്ടമുള്ളവർ ഇഷ്ടമില്ലാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ, see you.